കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. കാരണം പ്രത്യേകിച്ച് കേരളത്തിൽ മാട്രിമോണിയൽ സൈറ്റ് നടത്തുന്ന ആളല്ല കാസ്റ്റിംഗ് ഡയറക്ടർ.
ഉവ്വ്. ആ.
എപ്പോഴും ഇവിടെ കേരളത്തിൽ നടക്കുന്ന പല കാസ്റ്റിംഗ് എന്ന് പറയുന്ന അത്തരത്തിലുള്ളൊരു ഓപ്ഷൻ തരാൻ പറയും, അത് ഫോട്ടോസ് വെച്ചിട്ടുള്ള പരിപാടി.
ആ. ആ.
അപ്പോൾ ഒരു ക്യാരക്ടറിൻ്റെ ഫോട്ടോസ് കുറേ കാണിച്ചിട്ട് ഇപ്പോൾ കാസ്റ്റിംഗ് ഏജൻസീസൊക്കെ ഉണ്ട്.
ഉണ്ട്. ഉവ്വ്.
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ് ഈ എങ്ങനെയാണ് ആളുകളുടെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾക്കൊരു ക്യാരക്ടറിലേക്ക് ആളുകളെ ആക്കിയെടുക്കുക. അതൊരു വളരെ തെറ്റായിട്ടുള്ള സമീപനം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതെൻ്റെ ഒരു രീതിയാണ്.
ഉം.
യഥാർത്ഥത്തിൽ ഓഡിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇയാൾ നമ്മുടെ ക്യാരക്ടറിനെ എങ്ങനെ ഇയാൾ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. എങ്ങനെ ഒരു നടനെ ഒരു കഥാപാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ആ ഓഡീഷനിൽ നമ്മൾ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇവിടെ നടക്കുന്ന വേറൊരു ആചാരമുണ്ട്. ഈ പ്രസ്സിലൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ള പോലത്തെ ഒരു പരിപാടിയുണ്ട്.
ഉം.
കാസ്റ്റിംഗ് കോൾ വിടുമ്പോൾ നിങ്ങൾ പിന്നെ ഫോട്ടോ അയക്കുക, ഒപ്പം തന്നെ 1 മിനിറ്റ് വീഡിയോ കൂടി അയക്കുക.
ആ. ആ.
യഥാർത്ഥത്തിൽ ഞാൻ ഇത്രയും സിനിമ ചെയ്തതിൽ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് വരുന്ന കാസ്റ്റിംഗ് കോൾ വിളിച്ച് ഇട്ട് കഴിഞ്ഞാൽ വരുന്നത് 5000 പ്രൊഫൈലായിരിക്കും.
ഉം.
ഈ 5000 വീഡിയോ എന്ന് കണ്ട് തീർക്കാൻ പറ്റും?
ഓ.
ഈ വീഡിയോ ഇയാൾ ഷൂട്ട് ചെയ്യുന്നത് ഏകദേശം ഒരു 60 ടേക്ക് എടുത്തിട്ടായിരിക്കും 1.5 മിനിറ്റ് ഇയാൾ ഷൂട്ട് ചെയ്യുന്നത്.
ഷൂട്ട് ചെയ്യുന്നത്. ആ.
അതിൽ നമ്മൾ എങ്ങനെയാണ് അയാളുടെ അഭിനയത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവും.
അപ്പൊ എങ്ങനെയാണ് രാജേഷ് ചെയ്യുന്നത്?
ഞാൻ ചെയ്യുക എപ്പോഴും നേരിട്ടാണ്.